നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മൾ ഒരുമിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു ആദ്യം, അല്ലേ?
അതെ അതെ അതെ. തെരഞ്ഞെടുപ്പ് ചൂട് കൂടുന്നു, അതുപോലെ തെരഞ്ഞെടുപ്പ് ചൂട് നല്ലോണം കൂടിയിട്ടുണ്ട് ഇപ്പോൾ. മാത്രമല്ല ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ സ്ഥാനാർത്ഥികളും അങ്ങ് സജീവമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇനി വളരെ കുറച്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളൂ. എനിക്ക് തോന്നുന്നത് കൊല്ലത്ത് എറണാകുളത്തും BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുണ്ടെന്ന് തോന്നുന്നു.
സ്ഥാനാർത്ഥികളൊക്കെയുണ്ട്.
ബാക്കി മിക്കവാറും എല്ലാവരും BDJS ഒക്കെ പ്രഖ്യാപിച്ച്.
എറണാകുളത്തിപ്പം പല പേരുകളും പറയുന്നുണ്ട്. BJPയുടെ ഭാഗത്ത് പല അപ്രതീക്ഷിത പേരുകൾ പറയുന്നുണ്ട്. ഇനി എന്താണ്?
കൊല്ലത്ത് അറിയില്ല. ഏതായാലും നമ്മൾ വളരെ വളരെ രസകരമായ കാര്യം, എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊക്കെ വന്ന് നമ്മൾ എല്ലാവരും തെരഞ്ഞെടുപ്പ് എന്താണ് ഗോദയിലേക്ക് ഇറങ്ങിയെന്ന് പറയാമല്ലോ. ഗോദ എന്ന് പറഞ്ഞാൽ ഗുസ്തിയുടെ സ്ഥലമാണല്ലോ. തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിവാദങ്ങളാണ് എല്ലാവരും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അതിൽ നിറയുന്നതും. വിവാദങ്ങളിൽ കൂടെയാണ് എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം പലപ്പോഴും സംഭവിക്കാറുണ്ട്. പക്ഷേ ഇത്രത്തോളം വിവാദങ്ങൾ തുടക്കത്തിൽ തന്നെ വന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം.
അതെ, വിവാദങ്ങളുടെ ഒരു പെരുമഴയാണ്.
പേര് പ്രധാനം ഇപ്പോൾ നമ്മൾ രാജ്യം തന്നെ ചർച്ച ചെയ്യുന്ന വിഷയം ഇലക്ട്രൽ ബോണ്ടാണ്. ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് അത് ഈ പറഞ്ഞതുപോലെ അവർക്ക് നമ്മൾ ബാങ്കിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് എടുക്കുമ്പോൾ നമ്മൾ അത് സ്വീകരിക്കുമ്പോൾ നമ്മളെ വിലാസം ഡീറ്റെയിൽസ് മുഴുവൻ കൊടുക്കണം. പക്ഷേ നമ്മളത് കൈമാറുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷേ അതിപ്പോൾ അത് ശരിയായ നടപടിയല്ലല്ലോ, ഇത് തട്ടിപ്പിൻ്റെ ഏറ്റവും വലിയൊരു കേന്ദ്രമായി മാറുമല്ലേ. എന്നാലും സുപ്രീം കോടതി അക്കാര്യത്തിൽ വളരെ നിർബന്ധമായി തന്നെ ഇടപെട്ടിട്ടുണ്ട്. അത് SBIക്ക് മാത്രമേ ഇത് കൊടുക്കാനും പറ്റുള്ളൂ.
SBI.
അതായത് SBIക്ക് നേരെ കോടതി വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും അവർ അതിന് ഉത്തരം പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അതെ
രസകരമായ കാര്യം, ആദ്യം പ്രതിപക്ഷം BJP ചെയ്ത് തുടങ്ങിയായിരുന്നു, ഇതെല്ലാം നിങ്ങളാണ് വാങ്ങിക്കൂട്ടിയത്, നിങ്ങൾക്കാണ് ഇതെല്ലാം കിട്ടിയെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇപ്പം അന്വേഷിച്ച് അന്വേഷിച്ച് വരുമ്പോൾ തിരിച്ചിപ്പുറത്തും വന്നിട്ടുണ്ട്. ഇടതുപക്ഷ പാർട്ടികൾ വാങ്ങിയിട്ടില്ലെന്ന് പറയപ്പെടുന്നു, ബാക്കി മിക്കവാറും എല്ലാവരും വാങ്ങിയിട്ടുണ്ട്.
അതെ, ഒരു കളത്തിൽ നിന്നാൽ എല്ലാവർക്കും കിട്ടുള്ളൂ. പിന്നെ അപ്പൊ അവര് കളത്തിലേ ഇല്ലാതെ ഇരിക്കുമ്പോ എങ്ങനെയാണ് അവർക്ക്
അതാണ് നമ്മൾ ഇതിൽ ഏറ്റവും രസകരമായ കാര്യം. സാന്റിയാഗോ മാർട്ടിൻ നമുക്കറിയാമല്ലോ, കേരളത്തിലൊക്കെ അദ്ദേഹം ഒരുപാട് വിവാദങ്ങളുണ്ടാക്കിയ ഒരാളാണ്. സാന്റിയാഗോ മാർട്ടിൻ DMKക്ക് കൊടുത്തിരിക്കുന്ന 509 കോടി രൂപയാണ്. അതേ 3000 കോടി രൂപയിലധികം ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് 509 കോടി രൂപ DMKക്ക് കൊടുത്തു. DMK എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഏറ്റവും അധികം പണം കിട്ടിയിട്ടുള്ളത് BJPക്ക്, സ്വാഭാവികം ഭരണകക്ഷിയായതുകൊണ്ട്. തൃണമൂൽ കോൺഗ്രസ്, പിന്നെ കോൺഗ്രസ്. പക്ഷേ ഇവരാരും തന്നെ ഇത് തന്നതാരാണെന്നുള്ളത് വെളിപ്പെടുത്തിയിട്ടില്ല ഇനി.
കൂറുണ്ട് പറയൂല.
അല്ല, അതൊരു ഭയങ്കര കാര്യമാണ്. കാരണം ഇത് ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും ഒക്കെ തന്നെ ആരും പേര് വെളിപ്പെടുത്തില്ല. ആ വെളിപ്പെടുത്തിയത് DMK പോലുള്ള പാർട്ടികളാണ് വെളിപ്പെടുത്തിയത്. ആ വെളിപ്പെടുത്തിയത് ഇപ്പോൾ അവർക്ക് തന്നെ കുരിശാവുന്ന ലക്ഷണമുണ്ട് കണ്ടിട്ട്.
അതെ, അപ്പം നമ്മള് അതൊരു വിവാദം, അതുപോലെ തന്നെ ഒരുപാട് വിവാദങ്ങളുണ്ട്. ഇനി അങ്ങോട്ടിനി ചർച്ച ചെയ്യാൻ പോകുന്ന ഇനി ഏതൊക്കെ രീതിയിലാണ് അടുത്ത വിവാദങ്ങൾ കേരളത്തിൽ നിന്ന് വരുന്നതാണ് നോക്കുന്നത് നമ്മള്.
തീർച്ചയായും. അതിനുമുമ്പ് കേന്ദ്രത്തിൽ ഒരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞിട്ട് പോവാം. നമ്മുടെ സദാനന്ദ ഗൗഡ BJPയുടെ കർണാടക മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്നാണ്. അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കപ്പെട്ടു. അദ്ദേഹം ആകെ ഇടഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം ഒരുപക്ഷെ കോൺഗ്രസ് ചേരുമെന്നൊക്കെ ചില അഭ്യൂഹങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അത് എവിടെ എത്തിയെന്നറിയില്ല. അതുപോലെ കഴിഞ്ഞ ദിവസം നടന്ന ഇന്ത്യ മുന്നണിയുടെ വലിയ മഹാറാലിയിൽ CPMൻ്റെയും CPIയുടെയും ജനറൽ സെക്രട്ടറി പങ്കെടുത്തില്ല.
നമുക്ക് ഊഹിക്കാം എന്താണ് കാര്യം എന്നുള്ളത്, അറിയാമല്ലോ. കേരളത്തിലെ മത്സരം തന്നെയായിരിക്കും. കാരണം ഇവർക്ക് എന്ത് ധൈര്യത്തിൽ അവിടെ ചെല്ലുമ്പോഴേ ഇവിടെ പരസ്പരം ഏറ്റുമുട്ടുന്നവർ അവിടെ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുമല്ലോ അവസാനം സമ്മേളനത്തിൽ.
ഇവരുടെ അവസ്ഥ നോക്കിയാൽ സ്ഥലവും സമയവും ഒക്കെ മാറുന്നതനുസരിച്ച് നിലപാടുകൾക്കും അത്യാവശ്യം മാറ്റങ്ങൾ വരുത്താം എന്നുള്ള രീതിയിലാണ്. കാരണം നമുക്ക് ഫിക്സ്ഡ് ആയിട്ടൊരു നിലപാടില്ല. അതാണ് പല സ്ഥലത്ത് പല സ്ഥലങ്ങളിൽ പോകുന്തോറും അവരുടെ കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കും.
അല്ല, അവർ ഈ അവിടെ ഈ ഇടതുപക്ഷ പാർട്ടിയിൽ ചോദിക്കുന്ന ചോദ്യം ദേശീയ നേതാക്കൾ, ഇവിടുത്തെ ഉള്ളവരല്ല ചോദിക്കുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി എന്തിനാണ് കേരളത്തിൽ നിന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായ ആനി രാജയ്ക്കെതിരെ നിൽക്കുന്നത്? വേറെ സ്റ്റേറ്റിലും പോയി മത്സരിച്ച പോലെ അവിടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലല്ലോ. അതുപോലെ കെ സി വേണുഗോപാൽ ഇപ്പോൾ രാജ്യസഭാംഗമാണ്, അദ്ദേഹത്തിന് 2026 കാലാവധിയുണ്ട്. പിന്നെ എന്തിനാണ് ആലപ്പുഴ ഞങ്ങൾക്ക് ആപ്പാടെ ഒരു സിറ്റിംഗ് MP ആണുള്ളത് ആരിഫ്, അയാൾക്ക് നിൽക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ എന്ത് പറയും ജനങ്ങളോട് എന്നുള്ള ചോദ്യമുണ്ട് മറ്റു സംസ്ഥാനങ്ങളിൽ. കേരളത്തിൽ നമുക്കിത് പണ്ട് പോലെ ശീലമാണ്, കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ഈ ചടങ്ങിൽ രണ്ടുപേരും പങ്കെടുക്കാതിരുന്നത് ഒരുപക്ഷെ നമുക്ക് ഉറപ്പാക്കാം കേരളത്തിലെ നേതാക്കളെ ശക്തമായി ഇടപെട്ടുകയാണ്. അതിപ്പോൾ കേരളത്തിലേക്ക് വരാം. ഇനി കേരളത്തിലാണ് നമുക്കിനി അടുത്ത സംഭവങ്ങൾ.
അതെ, ഒരുപാടുണ്ട്. അപ്പൊ ചേട്ടൻ തന്നെ അതിനെക്കുറിച്ച് തുടങ്ങുകയായിരിക്കുന്നല്ലേ
കേരളത്തിൽ നമുക്ക് എന്ത് പറയാം, ഇപ്പോൾ കലാമണ്ഡലം ഗോപിയാശാനുമായി ബന്ധപ്പെട്ട് വന്ന ഒരു വിവാദം, അത് ഏതായാലും അത് അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടണ്ടേ എന്നൊക്കെ ഒരു ഡോക്ടർ ചോദിച്ചു.
സുരേഷ് ഗോപി?
ഏത് ഡോക്ടറാണെന്നൊന്നും വ്യക്തമല്ല. ഗോപിയാശാൻ്റെ മകൻ തന്നെയാണ് ഫേസ്ബുക്ക് ഇട്ടിരുന്നത്. അദ്ദേഹം പിന്നീട് അത് ഡിലീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. സുരേഷ് ഗോപി അദ്ദേഹത്തിന് ചെന്ന് കാണാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞപ്പോൾ അദ്ദേഹം പറ്റില്ല എന്ന് പറഞ്ഞ രീതിയിലൊക്കെയാണ് വരുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരാളിനെ പോയി കാണുക എന്ന് പറയുന്നത് തെറ്റൊന്നുമില്ല. കാര്യം നമ്മൾ എല്ലാ സ്ഥാനാർത്ഥികളും അതായത് മണ്ഡലങ്ങളിലുള്ള പ്രധാനപ്പെട്ട ആളെ പോയി കാണും, കണ്ടനുഗ്രഹമായി കാണും.
ആണ്
പ്രത്യേകിച്ച് ഗോപിയാശാനെ സംബന്ധിച്ച് അദ്ദേഹം വലിയൊരാളാണ്. കഥകളിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരാളാണ് അദ്ദേഹം. അപ്പോൾ കാണുന്നത് തെറ്റൊന്നുമില്ല. പിന്നെ ഈ വിളിച്ച ഡോക്ടർ ആരാണെന്നുള്ള ഇനിയും വ്യക്തമല്ല. ആ ഡോക്ടറെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. അത് നിങ്ങൾക്ക് പത്മഭൂഷണമൊക്കെ കിട്ടണ്ടേ? നിങ്ങൾ അദ്ദേഹത്തിന് ഗോപിയാശാന് പത്മശ്രീ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി അടുത്ത പത്മഭൂഷണാണല്ലോ എന്ന് പറഞ്ഞു. നമ്മുടെ സുരേഷ് ഗോപി അക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു എനിക്കിതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല. സത്യമായിരിക്കും അത്, അദ്ദേഹം പറഞ്ഞത് ശരിയായിരിക്കും. കാരണം ഇതെപ്പോഴും സംഭവിക്കാറുള്ളത് ഈ സ്ഥാനാർത്ഥികളോ നേതാക്കന്മാരോ ഒന്നും അറിയാതെ തന്നെ ചില ആൾ സഹായിക്കാന്നുള്ള രീതിയിലെത്തും. പക്ഷേ അത് കൗണ്ടർ ഇഫക്റ്റാണ് ഉണ്ടാക്കുന്നതെന്ന് പലപ്പോഴും അറിഞ്ഞും കൂടെ.
അറിയില്ല. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി, എനിക്ക് തോന്നുന്നു ഒരു അഭിനേതാവ് എന്ന നിലയിൽ രാഷ്ട്രീയപരമായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒന്ന് ഒരുവിധം മറ്റുള്ള ആൾക്കാരെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഒരു പുതുമുഖം എന്നുള്ള രീതിയിലോ പുതുമ ഒരു ആ ഒരു പാരമ്പര്യം വലുതായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പലപ്പോഴും തോന്നാറുണ്ട്.
സത്യം, അത് സത്യമാണ്.
ഇപ്പൊ അതിനകത്ത് തന്നെ കുറെ പേര് ഇപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ ഈ ഒരു ട്രോളായപ്പോൾ അത് നോക്കുമ്പോൾ അതിന്റെ താഴെ കമന്റുകൾ നോക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് ഇത്തവണ ജയം വേണം എന്നുള്ള രീതിയിലാണ് തൃശ്ശൂർകാർ ആഗ്രഹിക്കുന്നത്. തൃശ്ശൂരിലുള്ളവർ പറയുന്നത് അങ്ങനെയാണ്, ഒന്ന് മാറി ചിന്തിക്കണം എന്നുള്ള രീതിയിൽ. കാരണം കുറെ നോക്കിയതില്ല, സുരേഷ് ഗോപി ചെയ്ത കുറെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയപരമായിട്ട് സുരേഷ് ഗോപി എങ്ങനെയാണെന്ന് നമുക്ക് അറിയണമെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ ഇലക്ഷൻ ജയിക്കേണ്ടി വരും, അങ്ങനെ രീതിയിൽ ചിന്തിക്കേണ്ടി വരും. അങ്ങനെ ഇനി ചിലപ്പോൾ നമുക്ക് തള്ളിക്കളയാനും ആകില്ല ഇത്തവണ.
ചിലപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാകാം. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഈ ഫേസ്ബുക്ക് വിവാദമൊക്കെ വന്നത് അതിൻ്റെ കൊണ്ട് ഭാഗമായിട്ടായിരിക്കാം, അതിനുള്ള സാധ്യത കളയാൻ കഴിയുകയില്ല
അതെ അതെ. ഇപ്പൊ നമുക്ക് വളഞ്ഞിട്ടൊരു ആക്രമണം എന്ന് പറയാം. കാരണം പല കാര്യം ഇപ്പം സുരേഷ് ഗോപിയെ മാത്രമായിട്ട് നമുക്ക് കണ്ടാ അറിയാം, കുറെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളിലാണ് ഒന്നിനെ പുറകെ ഒന്നായിട്ട് ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, മാത്രമല്ല തൃശ്ശൂരിൽ തന്നെ അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി സുനിൽകുമാർ, അദ്ദേഹം നടൻ ടൊവിനോ തോമസ് മൊത്തമുള്ള ഒരു ചിത്രം ഇട്ടിരുന്നു ഫേസ്ബുക്കിൽ, അവർ നിൽക്കുന്നു, ഒരുമിച്ച് നിൽക്കുന്നത്.
ഇപ്പൊ അതെ
അദ്ദേഹം ഇവിടെ വെച്ച് കണ്ടുമുട്ടിയതാണ് അവർ ആ ചിത്രം ഇട്ടിരുന്നത്. പക്ഷേ ടൊവിനോ തോമസ് വളരെ മാന്യമായി തന്നെ പ്രതികരിച്ച കാര്യത്തിൽ, കാരണം അദ്ദേഹം ഇവിടെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ ബ്രാൻഡ് അംബാസഡറാണ്.
അതെ
അങ്ങനെയുള്ള ഒരാൾ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിൽ വരാൻ പാടില്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞത് അതൊന്ന് പിൻവലിക്കണമെന്ന് പറഞ്ഞു, പിൻവലിച്ചു.
അതെ. മാത്രമല്ല ടൊവിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു നിലപാടുള്ള ഒരു പൊതു യുവതാരങ്ങൾ ഞാൻ പറയില്ല, നമ്മൾ പറയാറില്ലേ യുവതാരങ്ങളുടെ പഴയ ഈ രാഷ്ട്രീയ ഗിമ്മിക്കും കൊണ്ടുപോയിട്ട് കാര്യമില്ല.
അതെ അതെ അതെ,
അവർക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം തങ്ങളുടെ ഒരു പരിധിയിലാണ് ഇവരെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ രീതിയിൽ അവര് പ്രതികരിക്കുന്നില്ല. കാരണം ഈ പ്രചരണത്തിനായാൽ പോലും പലരും പല പല മുന്നണിയിലുള്ളവരും വിളിക്കാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതിലൊന്നും പങ്കെടുക്കാതെ തന്നെ അവരുടെ ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്, അതിൽ തന്നെ അവർ വിശ്വസിച്ച് നിൽക്കുന്നതാണ് നല്ലത്.
ശരിയാണ്. ഈ പുതിയ തലമുറയിലെ നടന്മാരൊന്നും അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വേദികളിലൊന്നും പോകണം നമ്മൾ കാണാറില്ല.
ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മുമ്പുള്ള മറ്റേ ജഗദീഷും മറ്റേ ഗണേഷ് കുമാർ വിഷയത്തിൽ മറ്റേ പത്തനാപുരം മോഹൻലാൽ അദ്ദേഹത്തിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയില്ല എന്ന് പറയുന്ന വിഷമമൊക്കെ പറയുമ്പോൾ, അതുപോലെ തന്നെ സുരേഷ് ഗോപി ഭീമൻ രഘുവിന്റെ പ്രചരണത്തിന് ഇറങ്ങിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വിഷമങ്ങളായി കേട്ടായിരുന്നു.
ആ പിന്നെ ഇന്നസെന്റ് മത്സരിച്ച സമയത്ത് പാർലമെൻറ്റിലേക്ക് അന്ന് പക്ഷേ പലരും പോയിരുന്നു കേട്ടോ അന്നാണ്.
അതെ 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 അതെ
പല രാഷ്ട്രീയത്തിന് അതീതമാണ്. ഒരുപക്ഷെ നമുക്ക് കുറച്ച് രാഷ്ട്രീയമുണ്ട് എന്ന് കരുതുന്ന സിനിമ നടന്മാർ പോലും അതൊന്നും അല്ലാതെ പോയി.
അതീതമാണ്. എന്നാലും അതിനകത്ത് ടൊവിനോ തീരുമാനിച്ച കറക്റ്റ് ഒരു കാര്യമാണ്. കാരണം സിനിമയും രാഷ്ട്രീയങ്ങളും കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം അയാളൊരു പ്രമുഖനാണെന്ന് വിചാരിച്ചിട്ട് അതിന്റെ പേരിൽ പോയി അദ്ദേഹത്തിന്റെ മുഖവും വെച്ചിട്ട് അതിനെ ഒരു വോട്ടാക്കി മാറ്റാൻ നോക്കുന്നത് നല്ലൊരു പ്രവണതയല്ല.
അതെ അതെ,
സുനിൽകുമാറിന്റെ ആണോ ഇനി അദ്ദേഹത്തിന്റെ ടീമിന്റെ ആണോ തെറ്റ് പറ്റിയത് നമുക്കറിയില്ല. എന്തായാലും അത് പിൻവലിച്ചിട്ടുണ്ട് എന്തായാലും.
ടീമാർ. അതെ അതെ, തീർച്ചയായും. ഇത് പലപ്പോഴും സംഭവിക്കാറില്ല, നമുക്കെല്ലാം അറിയാമല്ലോ. ഇത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ടീം കാണും അവരൊപ്പം, അവർ PR കാര്യങ്ങൾ നോക്കാനും ചിത്രങ്ങൾ ഇതിനൊക്കെ ഇടാനൊക്കെ ടീം കാണും. അപ്പോൾ പലപ്പോഴും ഇത് വളരെ കൃത്യമായ ധാരണയില്ലാത്ത ആളുകളാണ് ഇവർ ടീമിലുള്ളതെങ്കിൽ ഭയങ്കര അബദ്ധങ്ങളിലേക്ക് പോകുന്നത് പലപ്പോഴും. അത് കൃത്യം ഏകോപിപ്പിക്കണം. അതിൻ്റെ മികച്ച മാതൃക എങ്ങനെ നന്നായി നടത്തണം എന്നുള്ള മികച്ച മാതൃക രാജീവ് ചന്ദ്രശേഖരൻ്റെയാണ്. കണ്ടില്ലേ, വളരെ കൃത്യമാണ്. അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് വന്നു, വളരെ ഭംഗിയായി അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അതെ, ഈ പ്രചരണത്തിൽ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് ഇപ്പോഴും ചിത്രത്തിൽ ശശി തരൂർ എത്തിയിട്ടില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. കാരണം നമുക്ക് മൊത്തം ഒരു പ്രചരണത്തിൽ എല്ലാം നിറങ്ങി നിൽക്കുന്നു.
ഇപ്പോൾ ശരത് തിരുവനന്തപുരത്തെ ഓട്ടറും കൂടെ ആണല്ലോ.
അതെ, തിരുവനന്തപുരം നമ്മുടെ അവിടെയൊക്കെ ഫസ്റ്റ് ആയിട്ട് രാജീവ് ചന്ദ്രശേഖർ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ പിന്നെ പന്നിൻ പിന്നെ നമുക്കറിയാം ജനകീയനാണ് അദ്ദേഹം. വലിയ ഈ ഒരു ആരവോ അങ്ങനെ ഗിമ്മിക്സോ ഒന്നുമില്ല. അദ്ദേഹം സാധാ പോലെ കഴിഞ്ഞ ദിവസം അറിയാം.
എല്ലാവർക്കും അറിയാലോ, വളരെ ഒരു ലളിതമായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ.
അതെ, അപ്പം നമുക്ക് ഇവിടെ ശശി തരൂർ എനിക്ക് തോന്നുന്നു അതെ അവരുടെയൊക്കെ കോൺഫിഡൻസ് ആയിരിക്കും ചിലപ്പോൾ അവസാന നിമിഷമായാലും അവർക്ക് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കാം. ഇതുപോലെ ചേട്ടൻ പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ കറക്റ്റായിട്ട് ഒരു എന്താ പറയാനാണ് ആൾക്കാരുടെ team വർക്കായിട്ട് നല്ല, കാരണം സോഷ്യൽ മീഡിയയിൽ അത് കൃത്യമായിട്ട് അത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
Team work
ഓരോ ഓരോ ജനവിഭാഗത്തിലും ഇപ്പൊ സ്റ്റുഡൻസിൻ്റെ അടുത്തായാലും വൃദ്ധരുടെ അടുത്തായാലും അതുപോലെ തന്നെ യൂത്തിന്റെ അടുത്തായാലും അവരെയൊക്കെ ഇടപെടുന്ന രീതിയോടെ ഓരോ പോസ്റ്റുകളൊക്കെ ഇട്ട് സജീവമായിട്ട് നിൽപ്പുണ്ട് ഇപ്പോഴും.
ഈ പലപ്പോഴും സംഭവിക്കാറുള്ളത്, നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ ന്യൂജൻ ഇതാണ്, നമ്മുടെ വളരെ പിന്നെ സമൂഹ മാധ്യമങ്ങളുടെ ഒരു കാലമാണ്. അപ്പോൾ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ അത് ഫലപ്രദമായി അത് ഉപയോഗിക്കാൻ ശ്രമിക്കാറുണ്ട്.
അതെ
പക്ഷേ അതിൽ വിളിക്കുന്നത് ആരാണെന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ അവർക്ക് ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങൾ നന്നായിട്ട് അറിയാമായിരിക്കാം ആ ആളുകൾക്ക്. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയ ചരിത്രം ഒരു പോസ്റ്റ് ഇട്ടാൽ അതെങ്ങനെ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുമെന്ന് ചിലപ്പം വ്യക്തമായ ധാരണ ഇല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനൊക്കെ തന്നെ അത് പലർക്കും അത് പിന്നെ ബാധ്യതയായി മാറി. കാരണം അവരറിയുന്നില്ല എന്താണ് ഇടുന്നതെന്നുള്ളത്.
അതെ
ചിലപ്പോൾ ഇവർക്ക് ഇത് കൃത്യമായ രാഷ്ട്രീയ ധാരണ ഇല്ലാത്ത ഒരാളാണ് തയ്യാറാക്കിയത് ഇത്തരം പോസ്റ്റുകൾ ഇടുന്നതെങ്കിൽ തിരിച്ച് അവരുടെ കൗണ്ടറായിരിക്കും പിന്നെ സംഭവിക്കുന്നത്.
അതെ, എനിക്കൊന്ന് സുനിൽകുമാറിന്റെ കാര്യത്തിൽ ആ ഒരു അവസ്ഥയാണ് ഉണ്ടായത്. കാരണം അത് അത്യാവശ്യം നല്ല വേരോടെ നിൽക്കുന്ന സമയത്തായിരുന്നു അങ്ങനെ. ലാസ്റ്റ് ടൊവിനോയുടെ ഒരു പോസ്റ്റ് കണ്ട് ആൾക്കാർ വീണ്ടും എയറിലാക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അതെ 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 അതെ. പിന്നെ അത് അദ്ദേഹം നിലപാട് സ്വീകരിച്ച നല്ല കാര്യമാണ്. കലാകാരന്മാരല്ലേ അവരത് അങ്ങനെ സ്വീകരിക്കണം. ഏതായാലും കേരളത്തിലെ UDFന് ഒരുപക്ഷെ ഏറ്റവും സഹായം നൽകുന്ന EP എന്നു തോന്നുന്നു.
അതായത് വീണ്ടും അങ്ങനെയാണ്.
EP അങ്ങ് താരമാവുകയാണ് ഇക്കാര്യത്തിൽ.
അതെ
അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യം നമുക്കറിയാമല്ലോ, ഇവിടെ പ്രധാന ഏറ്റുമുട്ടൽ BJPയും ഞങ്ങളും തമ്മിലാണ്, LDFും തമ്മിലാണെന്ന് പറഞ്ഞു. കോൺഗ്രസ് മൂന്നാമതേ വരുന്നുള്ളെന്നൊക്കെ പറഞ്ഞു.
അതെ, ലാസ്റ്റ് പിണറായിക്ക് ഇറങ്ങേണ്ടി വന്നു പറയാൻ.
ഇറങ്ങേണ്ടി വന്നു. മാത്രമല്ല BJPയിൽ ചില നല്ല സ്ഥാനാർത്ഥികളുണ്ടെന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞല്ലോ.
അല്ല, EP പറഞ്ഞാൽ നമുക്ക് തെറ്റ് പറയാൻ കാര്യമില്ല. കാരണം നമ്മൾ പലതവണ നമ്മൾ ഈ LOOSE TALK-ൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ഈ പ്രതിപക്ഷത്തിന്റെ ഇവിടെ നിലവിലെ UDF നേതാക്കളുടെ ഒരു പ്രതികരണവും ഒരു സമരം ചെയ്യുന്ന രീതിയൊക്കെ വെച്ചിട്ട് അവർ ചെന്നപ്പോൾ നമ്മൾ ചിത്രത്തിലില്ലാത്തൊരവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിച്ചു.
അതെ അതെ
മാത്രമല്ല അവരുടെ മറ്റ് ഇപ്പൊ BJPക്കാരുടെ പ്രവൃത്തിയും അങ്ങനെയാണ്.
അതെ.
ഇപ്പൊ എന്തൊക്കെ എതിർക്കുന്നവരായാൽ പോലും പറഞ്ഞാൽ യാഥാർത്ഥ്യമുണ്ട്. കാരണം സാധാരണക്കാരെ പോലും പറയുന്നുണ്ട് അവരുടെ ഒരു ബെസ്റ്റ് ഒരു ഓപ്പോസിഷൻ ആയിട്ടുള്ളത് ഇപ്പം ആ രീതിയിലാണ് പോകുന്നത്. ബാക്കിയുള്ളവരൊക്കെ തന്നെ നമുക്കറിയാം ഇപ്പം ഇലക്ഷനിൽ ഇപ്പം ഈ സീറ്റ് നിർണ്ണയത്തിൽ പോലും നമുക്ക് ഒരു അടിപിടിയൊക്കെ കണ്ട് ആ ഒരു കണ്ടിട്ട് വന്നപ്പോൾ തന്നെ മനസ്സിലായതാണല്ലോ അതൊക്കെ.
അത് മാത്രമല്ല ഈ പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം പല വിഷയങ്ങളിലും ഇങ്ങനെ പ്രതികരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് EP.
അതെ
പക്ഷേ അതൊക്കെ തന്നെ ഇവിടെ മുഖ്യമന്ത്രി തിരുത്തി. ബിനോയ് വിശ്വം CPI സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞത് ഞങ്ങളുടെ അഭിപ്രായം ഇത് LDFൻ്റെ നിലപാടല്ല എന്ന് പറഞ്ഞു ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ.
അതെ, യഥാർത്ഥത്തിൽ എനിക്ക് തോന്നിയിട്ടൊരു കാര്യം, ഇവർക്ക് ഇവർ തന്നെയാണ് പാരയാവുന്നത്. എനിക്ക് തോന്നുന്നു കൊല്ലത്ത് മറ്റേ ആ ഡിബേറ്റ് ഷോയ്ക്കാണെങ്കിൽ ചിന്താ ജെറോമിന്റെ പൊതിച്ചോറ് വിഷയം നല്ല രീതിയിൽ ഇപ്പൊ ചർച്ച ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ.
അത് ഒരിക്കലും അത് പാടില്ലാത്തൊരു കാര്യം. കാരണം നമുക്കറിയാം,
അപ്പം എന്തായിരുന്നു പറഞ്ഞത് ചിന്താ ജെറോം അത്?
അതായത് ആശുപത്രിയുടെ, അതായത് കൊല്ലം താലൂക്ക് ആശുപത്രിയിലെ ഇപ്പം സൗകര്യമില്ലായ്മയെ കുറിച്ച്, ആംബുലൻസ് സർവീസ് മുടങ്ങിയതിനെ കുറിച്ച്, ഇഞ്ചക്ഷൻ പോലും ഇല്ല, അവിടുത്തെ സേവനങ്ങൾ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയുണ്ടെന്ന് ഒരു കൊല്ലത്തെ ഒരു വോട്ടർ പറയുകയാണ്.
ആ
ചിന്താ ജെറോം ന്യൂസ് ഓപ്പൺ ഡിബേറ്റിനകത്ത് പറയുകയാണ്. ഇവരിങ്ങനെ വാനോളം പുകഴ്ത്തുകയാണ്. അതായത് മുകേഷ് MLAയുടെ ഒരു പ്രവർത്തികളെ കുറിച്ച് വാനോളം പുകഴ്ത്തുകയാണ്.
മുകേഷിനെ സ്ഥലം MLA കൂടിയാണല്ലോ.
അപ്പൊ ഇതിന്റെ മറുപടി എന്നുള്ളതാണ് അതിന്റെ കൂട്ടത്തിലാണ് ചിന്താ ജെറോം പറഞ്ഞത് ഈ കൊല്ലം ജില്ലയുടെ ഈ ആശുപത്രിയിലെ സൗകര്യങ്ങളെ കുറിച്ചും മറ്റേ ലോകോത്തര ഇതൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പം സ്വാഭാവികമായിട്ടും അവിടുത്തെ വോട്ടർ പറയുകയാണ്, ഒരു പാരസെറ്റാമോൾ എടുക്കാനില്ല, മരുന്നില്ല, ആംബുലൻസ് സർവീസ് ഇല്ല, അപ്പം ഇഞ്ചക്ഷൻ ഇല്ല, അങ്ങനെ പല കാര്യങ്ങളും പറയുമ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും പൊതിച്ചോറ് തരുന്നില്ലേ DYFIക്കാരെന്ന് പറഞ്ഞുകൊണ്ട് അതാണ് ഇവിടെ ഇപ്പം വലിയ രീതിയിൽ ചർച്ച. ഇപ്പം ചിന്ത എപ്പോഴൊക്കെ വാ തുറന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഇവർക്ക് പണിയായിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പൊ ഇവിടെ വീണ്ടും അടുത്ത ചർച്ചാ വിഷയമായിട്ട് പറഞ്ഞത്. കാരണം അങ്ങനെ പറഞ്ഞ് വീണ്ടും നമുക്കറിയാം പല കാര്യങ്ങൾക്കും പ്രതിരോധത്തിലാക്കുന്നത് ഇതുപോലെ തന്നെ ആവേശം, ഇവരുടെയൊക്കെ ഈ അമിതാവേശം കൊണ്ട് തന്നെയാണ്. ഇപ്പൊ EPയെ പോലെ തന്നെ അത് ചിന്തയ്ക്കത് വലിയ രീതിയിലൊരു തിരിച്ചടിയായിരുന്നു. അപ്പൊ എനിക്കൊന്ന് പാർട്ടിയിൽ നിന്ന് തന്നെ അതിനകത്തൊരു ശകാരം ചിലപ്പോൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവാം എന്ന് തന്നെയാണ്
കാര്യം തിരഞ്ഞെടുപ്പ് സമയം നിർണായകമാണ്. നമ്മുടെ ഓരോ വാക്കും അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഓരോ വാക്കിനും. അത് തന്നെ.
അത് അല്ലെങ്കിൽ സംഗതി മോശക്കേടാ. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ പുറത്തുവിട്ട വാർത്ത, ഇദ്ദേഹത്തിൻ്റെ പഴയ മറ്റേ ആയുർവേദ റിസോർട്ട് വേറെ സ്ഥാപനം ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ, അതിലൊക്കെ അദ്ദേഹം ആകെ പ്രതിരോധം നിൽക്കുകയാണ്. അദ്ദേഹത്തിന് എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടാ. ആ EP ആകെ ക്ഷീണിതനാണ് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ. അദ്ദേഹം LDF കൺവീനറുമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നതൊക്കെ ഇത്തരത്തിലുള്ള ഈ അബദ്ധങ്ങളായി പോകുന്നു എന്നുള്ളതൊരു സത്യമാണ്.
അതെ, ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവര് നേതൃത്വം എല്ലാം എല്ലാവരും ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊന്നും കൃത്യമായി പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. പണ്ട് നേതാക്കളെ കാര്യകാരണ സഹിതം അല്ലെങ്കിൽ എല്ലാ സംഭവങ്ങളും കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് ആണ് അവർ പോകുന്നത്. പക്ഷെ ഇപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറയണമെന്ന് പോലും പറയാത്ത അവസ്ഥ. ന്യൂസ് ചാനലിൽ വന്ന് പലരും വേർക്കുന്നതാണ് കാണുന്നത്. ഇപ്പം നമ്മൾ സ്റ്റാറ്റസുകൾ നോക്കി നോക്കി അതിനകത്ത് നമ്മൾ ഈക്വലായിട്ട് വരേണ്ടതിന് പകരം ഫുള്ള് ഇവർ പ്രതിരോധത്തിലാവുന്ന രീതിയിലുള്ള സ്റ്റാറ്റസ്. കാരണം അവർക്ക് നല്ല പറയാനൊന്നുമില്ല.
അതാണ്.
കേരളത്തിലിപ്പോ ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ച്, ഒരു ദിവസം എണീറ്റ് കഴിഞ്ഞാൽ ഇവിടുത്തെ ദാരിദ്ര്യത്തിന് പോകുന്നത്. ഇപ്പൊ തന്നെ പോലീസ് വാഹനങ്ങൾക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടാണ്, പോലീസ് വാഹനങ്ങൾക്ക് എണ്ണ അടിക്കാൻ പോലും പൈസ ഇല്ല. ഇപ്പൊ 28 കോടി രൂപയാണ് കുടിശ്ശികയായിട്ട് കൊടുക്കാനുള്ളത്. അത് കാരണം ഇനി പോലീസുകാർ ഇങ്ങോട്ട് വരണ്ടെന്നാണ് പമ്പുടമകൾ പറഞ്ഞാൽ അതിന്റെ പേരിൽ സമരം വരാൻ പോകുന്നത് ഇനി. അപ്പൊ അത്രയും പ്രത്യേകിച്ച് ഒരു ഇലക്ഷൻ കാലഘട്ടം കൂടെ വരാൻ പോവുകയാണ്. ഇപ്പം ഇവിടുത്തെ സംസ്ഥാനത്ത് സുരക്ഷയൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ട സമയമാണ്.
അയ്യോ, പിന്നെ മാത്രമല്ല CRPF ഒക്കെ വരും, അവരെ കൊണ്ടുപോകണം.
VVIP ആൾക്കാർ വരുന്നുണ്ട്. അവരുടെ എനിക്കൊന്ന് മോദി അടക്കമുള്ള ആൾക്കാരൊക്കെ ഇനി വരാൻ ഇരിക്കുന്നേ ഉള്ളൂ.
അതെ ആണല്ലോ, ഇനി എല്ലാവരും ഈ എല്ലാവരും വരുമല്ലോ കേരളത്തിൽ.
ഈ ഒരു സമയത്ത് എണ്ണയില്ലാത്തതിന്റെ പേരിൽ വണ്ടി എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ കേരള പോലീസിന് അതിനെ പോലെ ഒരു നാണക്കേട് എന്താണ് വേണ്ടത്. അതുപോലെ സർക്കാർ ഇപ്പം ഗവൺമെന്റ് ഓഫീസുകളിൽ പോലും ശമ്പളം പോലും ഇതുവരെ കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ദാരിദ്ര്യത്തിലാണ് മൊത്തത്തിൽ സംസ്ഥാനം.
അല്ല, മാത്രമല്ല ഈ കേന്ദ്രം കൊടുത്ത പൈസ കൊണ്ട്, ആ കടമാഞ്ച പൈസ കൊണ്ട് ഇനി ആളെ ക്ഷേമ പെൻഷനും സംഗതി കൊടുക്കാൻ പോവുകയാണ്.
ക്ഷേമ പെൻഷൻ. അതെ
തൽക്കാലം അതെങ്ങനെ തടിതപ്പിയേ പറ്റുള്ളൂ. മാത്രമല്ല ഇത് ക്രമസമാധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേ നാളുകളെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി അനു അവനെ കൊന്നു. അയാൾ 55ഓളം ക്രിമിനൽ കേസിലെ പ്രതിയാണെന്ന്, അയാൾ റേപ്പ് ഉൾപ്പെടെയുള്ള ഇങ്ങനെയുള്ള ഇറങ്ങി നടക്കുകയാണ് പൊതുവെ. അയാൾ സമൂഹത്തിൽ ജീവിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ മേലൊരു കണ്ണെങ്കിലും പൊതുവെ അവിടുത്തെ ലോക്കൽ പോലീസെങ്കിലും വെച്ചാൽ ഇയാൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത്.
അതെ
നമുക്ക് നല്ല സംവിധാനങ്ങളുകൊണ്ട് അയാളെ പിടിക്കാൻ കഴിഞ്ഞു, CCTV ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ പിടിക്കാൻ പോലും പറ്റില്ലായിരുന്നു. പിന്നെ നമുക്ക് സിദ്ധാർത്ഥൻ്റെ മരണം വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡാൻസ് മറ്റേ വിധികർത്താവ് ഷാജിയുടെ ആത്മഹത്യ.
ഷാജിയുടെ.
ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ സർക്കാർ വല്ലാത്ത പ്രതിരോധത്തിലായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ.
അതെ,
ഒരുപക്ഷെ ഇത്രയും പ്രതിരോധത്തിലായ ഒരു തെരഞ്ഞെടുപ്പ് CPM ഒരിക്കലും നേരിട്ടിട്ടുണ്ടായിരിക്കില്ല. പിന്നെ സർക്കാരിൻ്റെ പേരുള്ള ആരോപണം, ഒരു മുഖ്യമന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെയും പേരുള്ള ആരോപണം. സത്യം പറഞ്ഞാൽ ഒരു ഈ എന്താണ് പരാതികളുടെ അല്ലെങ്കിൽ ആരോപണങ്ങളുടെ നീണ്ട നിര തന്നെയാണ് കേരളത്തിൽ കാത്തിരിക്കുന്നത്, വിവാദങ്ങൾ മാത്രം.
ഇവര് പറയുന്ന ഒരു രണ്ടാമത്തെ ഈ ഇപ്പൊ ഈ പാർട്ടി പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഈ സംഘപരിവാർ ആൾക്കാർ, അതുമല്ലെങ്കിൽ മീഡിയ, അങ്ങനെയുള്ളവരെയാണ് ഇതിനകത്ത് കുറ്റപ്പെടുത്തുന്നത്. ഇവര് കാരണമാണ് ഇപ്പം ഈ പാർട്ടിയിലുള്ള നല്ല വശം അറിയാതെ പോകുന്നത് ചീത്തപ്പെടുന്നു. പക്ഷെ അങ്ങനെയല്ല കാര്യം. സാധാരണ ജനങ്ങളാണ് ഇതിനകത്ത് കൂടുതൽ ഇൻവോൾവ് ആവുന്നത്. കാരണം അവരിപ്പോ പഴയ പോലെ അല്ല, അവരെ ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
അല്ലെങ്കിൽ ഇവരെ അറിയിക്കാൻ വേണ്ടി അത്രയും ജനങ്ങളുണ്ട്. ഇപ്പോൾ റീൽസിലൂടെ ആയാലും അതുപോലെ തന്നെ വീഡിയോകളിലൂടെ ആയാലും വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ എത്ര പ്രാവശ്യം നമ്മൾ പലതവണ വിചാരിച്ചിട്ടുണ്ട് ഇവരെ കുറിച്ച് പറയണ്ട, ഇന്ന് പറയാതിരിക്കുക വെച്ചാൽ ഇവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, മീഡിയ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അല്ലാണ്ട് ഇന്ന് ഇവർക്കെതിരെ ഒരു വാർത്ത കൊടുക്കുന്ന അങ്ങനെ ആരും പോകും തോന്നുന്നില്ല. കാരണം നല്ല കാര്യങ്ങളെന്നല്ലോ പറയുന്നുള്ളൂ.
അല്ല, വാർത്തകൾ സംഭവിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റുമോ നമുക്ക്?
അതെ, സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
അതെ.
ഇവിടെ അത്തരത്തിൽ നമുക്ക് ഒരു പ്രതിസന്ധി ഇല്ലാത്ത ഒരു ദിവസം, ഒരു ഒറ്റ ദിവസം ഈ സർക്കാർ കാണിച്ചത് നമുക്ക് മനസ്സിലാവും. ഇവിടെ ഇപ്പൊ നമ്മൾ പറയാം, കേരളത്തിൽ ഇപ്പൊ അവസ്ഥ അത്രയും പരിതാപകരമാണ്. ഇവിടെ ഇപ്പൊ നമ്മുടെ ഉപ്പ് തൊട്ട് കർപ്പൂരത്തിന് തീ വിലയാണ്. എല്ലാത്തിനും ഇങ്ങനെ വന്ന സ്ഥിതിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതിനകത്തൊരു പരിമിതികളുണ്ട്. കാരണം ഇവർ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഇപ്പം ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം സപ്ലൈകോയിലൊന്നും സാധനം, നിത്യോപയോഗ സാധനം പോലും ഇല്ലാത്ത അവസ്ഥ. തൊട്ടതിനും പിടിച്ചിട്ട് ഇപ്പൊ കറണ്ടിനും വെള്ളത്തിനും എല്ലാം കരം കൂട്ടുന്നുണ്ട്, സർചാർജ് കൂട്ടുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും തുടർന്ന മേഖലകളെല്ലാം തന്നെ പ്രതിസന്ധിയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണക്കാരെല്ലാവരും ഇതൊക്കെ ചോദ്യം ചെയ്യും. ചോദ്യത്തിന് ഉത്തരം കിട്ടാതിരിക്കുമ്പോഴത്തേക്ക് അത് പ്രതിഷേധമായി മാറും. അത് വലിയ രീതിയിൽ പ്രതിഷേധമാവും. അവിടെ പ്രതിപക്ഷം ഇല്ലെങ്കിലും കാര്യമില്ല. ഇപ്പം ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് നേരിട്ട്
അല്ല, മാത്രമല്ല ഇപ്പം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ ചാനലുകളും അവരിങ്ങനെ ഓരോ ഇതുണ്ടല്ലോ, ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഓപ്പൺ ഡിബേറ്റ് പരിപാടി വയ്ക്കുന്നുണ്ടല്ലോ.
ഓപ്പൺ ഡിബേറ്റ് ഒക്കെ വരിക.
ഇതിൽ പലയിടത്തും വലിയ സംഘർഷഭരിതമാണ്. നമ്മൾ രാത്രി ചിലപ്പോഴൊക്കെ കാണാറുണ്ട്, എന്ത് നാട്ടുകാർ എത്ര സ്റ്റഡീഡാണെന്നല്ലോ. ഇവരെല്ലാവരും പാർട്ടിക്കാരൊന്നും അല്ലേ ചോദിക്കുന്നവർ, സാധാരണക്കാരായ മനുഷ്യരൊക്കെ തന്നെയായിരിക്കും, എല്ലാവരും രാഷ്ട്രീയക്കാരൊന്നും ആയിരിക്കില്ല.
അതെ അതെ അതെ,
പക്ഷേ ഈ ചോദ്യങ്ങൾ വളരെ സ്പെസിഫിക്കാണ് ഈ അതാത് പാർട്ടി നേതാക്കന്മാരോട് ചോദിക്കുന്നത്.
ഇവർ ഇവിടെ കാണുന്നതാണ്. കാരണം ഇവർ ഈ രണ്ടിപ്പം ഇപ്പം കോൺഗ്രസിന്റെ ആയാലും BJPയുടെ ആയാലും ആൾക്കാർ ഒരു കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുമ്പോൾ മറ്റവർ പതറിപ്പോവുകയാണ്. കാരണം ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല.
ആ
അതാണ് അവസ്ഥ. കാരണം ഇവരിങ്ങനെ പറഞ്ഞു വിടുന്നുണ്ട്, പക്ഷെ ഇവരെന്ത് പറഞ്ഞ് തടിതപ്പും പഴയ പോലെ അല്ല. ഇപ്പം ചോദ്യം ചോദിക്കുന്നതിന് അതിന് കൃത്യമായ ഒരു ഉത്തരം കൊടുക്കണം. അല്ലാണ്ട് മറ്റേ ഒരു ചോദ്യത്തിന് വേറെ എന്തെങ്കിലും ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരത് ദഹിക്കൊന്നുമില്ല. അവർ കൃത്യമായിട്ട് അപ്പം തന്നെ ചോദിക്കും, അവരവിടെ നിന്ന് വേർക്കുകയും ചെയ്യും.
അതെ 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 അതെ.
അതാണ് ഇവിടെ ചിന്തയുടെ കാര്യത്തിൽ നടന്നത് ഇവിടെ.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ എവിടെ ഏതൊക്കെ ചില സ്ഥലങ്ങളിൽ സംഘർഷം ഉണ്ടായതായിട്ടും കണ്ടു. ഇത്തരം ഈ ഓപ്പൺ ഡിബേറ്റ് നടന്ന സ്ഥലങ്ങളിൽ CPM പ്രവർത്തകരോട് ഒരു അക്രമാസക്തരായി എന്നാണ് ഈ ചോദ്യം ചോദിച്ച് അവരൊരിക്കലും അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ചോദ്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ പ്രകോപിതരാകും. അങ്ങനെ അതിൻ്റെ പേരിൽ സംഘർഷമൊക്കെ ഉണ്ടായത് പല സ്ഥലങ്ങളിൽ നടന്നതായിട്ട് കേട്ടു.
അതൊരു പുതിയ ടെക്നിക്കാണ്. കാരണം അങ്ങനെ ഇപ്പം ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം എതിരാളികളെയും ദേഷ്യം പിടിപ്പിക്കാം. എന്താന്ന് ചോദിച്ചപ്പോൾ തിരിച്ച് എന്താന്ന് ചോദിച്ചാൽ അങ്ങനെ ചർച്ച വഴിമാറി പോകുന്നത്.
അതെ, ചില ആളിനെ കണ്ടില്ലേ പെട്ടെന്ന് ശബ്ദം ഉയർത്തി സംസാരിക്കുന്ന ചില ആൾ കണ്ടിട്ടില്ലേ, അവരുടെ പ്രത്യേകതയാണെന്ന് വെച്ചാൽ പിന്നെ മറ്റവനെ എതിരാളി ശബ്ദം ഉയർത്താൻ തക്ക കഴിവുള്ളവനല്ലെങ്കിൽ ശബ്ദം ഉയർത്തി ബഹളം വെച്ച് അവനെ ഇല്ല അങ്ങ് ഇരുത്തുക, അപ്പം മിണ്ടില്ല. ഷോർട്ട് ചെയ്ത് ആളെ ഇരുത്തുന്ന രീതിയുണ്ടല്ലോ. അത് പണ്ട് പഴയ സ്കൂളാണ്, അത് ഇന്നത്തെ കാലത്ത് അതൊന്നും നടക്കില്ല. എങ്കിലും കേരളത്തിലെ ഈ തിരഞ്ഞെടുപ്പ് രംഗത്ത് ഇപ്പോൾ ഏതായാലും സ്ഥാനാർത്ഥികളൊക്കെ തന്നെ വളരെ സജീവമായ രംഗത്തുണ്ട്. പക്ഷേ ഇവിടെ വേറൊരു കാര്യമുള്ളത്, നമ്മുടെ നിലവിലുള്ള സിറ്റിംഗ് MP കുറേ പേര് മത്സരിക്കുന്നുണ്ട്. ഇവരുടെ കോൺട്രിബ്യൂഷൻ എന്താണെന്നുള്ളത് സംബന്ധിച്ച് ഇനി സത്യം പറഞ്ഞാൽ വലിയ തോതിൽ ചർച്ച നടന്നിട്ടില്ല എന്നുള്ളതാണ്.
അതെ, ഇത് കോൺഗ്രസ് ഒരു കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരെല്ലാവരും സിറ്റിംഗ് MP-മാരെ ഇങ്ങനെ നിലനിർത്തുമ്പോൾ തന്നെ അവർ കോൺഫിഡൻസ് ആയിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവിടെയുള്ളവർ ഇപ്പം പല രീതിയിൽ പരാതികളുണ്ട്. ഇപ്പം പല ഇതിനകത്തും പറയുന്നുണ്ട്. ഇപ്പം രാഹുൽ ഗാന്ധിയുടെ കാര്യം തന്നെ നമുക്ക് അതിനകത്ത് ഉദാഹരണമായിട്ട് എടുക്കാം. അദ്ദേഹം ദേശീയ കാര്യങ്ങളിൽ വേണ്ടി ഇങ്ങനെ വാചാലനായി പോകുമ്പോഴത്തേക്കും അവിടെയുള്ള ആൾക്കാർക്ക് എത്രത്തോളം വികസനം കിട്ടി എന്നുള്ളത്. പക്ഷേ ഇപ്പോഴും കോൺഗ്രസ് ഒരു ഹൈലൈറ്റ് പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ ഒരു ഇമേജിലാണ് ഇനി കേരളം പിടിക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിലാണ് പോകുന്നത്.
അവിടെ അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റിൽ അറ്റൻഡൻസ് ഉണ്ടല്ലേ 51%. ചോദ്യം ചോദിക്കുന്ന എല്ലാ കാര്യത്തിലും കേരളത്തിലുള്ള MP-മാരിൽ ഏറ്റവും പിന്നോക്കമാണ് രാഹുൽ ഗാന്ധി. ബാക്കി എല്ലാവരും ഒരുവിധപ്പെട്ടവരെല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലെവൽ നല്ലതാണ് എന്നുള്ളതാണ് കണ്ടത്. എല്ലാ കൂടുതൽ UDF ആണല്ലോ, എല്ലാവരും നന്നായി ചോദ്യം ചോദിക്കുകയും ചർച്ചകൾ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും യൂണിവേഴ്സിറ്റിക്ക് പറയാറുള്ള കാര്യമാണ് ഈ MP-മാരെ കുറിച്ച് അല്ലെങ്കിൽ MLA കുറിച്ച് പറയുമ്പോൾ നിയമനിർമ്മാണത്തിൽ ഇവർക്ക് എത്ര പങ്ക് അവിടെ ഉണ്ടായിരുന്നു നമ്മൾ ആരും അന്വേഷിക്കാറില്ല. നമ്മൾ ഹൈമാസ്റ്റ് ലൈറ്റ് വെച്ചോ അല്ലെങ്കിൽ റോഡ് വെച്ചോ എന്നൊക്കെ ചോദിക്കുകയുള്ളൂ. ഇത് നമ്മൾ ഈ നിയമനിർമ്മാണ സഭയിലേക്ക് ഇവരൊക്കെ പറഞ്ഞിരിക്കുന്നത് നിയമനിർമ്മാണം നടത്താനാണ്. അതിൽ ഇവരുടെ സംഭാവന എന്താണ് എന്നുള്ളത് പലപ്പോഴും വിലയിരുത്തപ്പെടാതെ പോകുന്നുണ്ട് തിരഞ്ഞെടുപ്പ് സമയത്ത് പോലും. ഇവർ പുറത്തിറക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഞാൻ കൊണ്ടുവന്ന പദ്ധതികളെന്ന് പറഞ്ഞ് കുറേ പദ്ധതി അല്ലാതെ
ഈ MP ഫണ്ടിനെ കൃത്യമായിട്ട് വിനിയോഗിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം ആലോചിച്ചിട്ട് നമുക്ക് കിട്ടേണ്ടതാണ്, കിട്ടേണ്ട അവകാശങ്ങളാണ് ലാപ്സായി പോവുകയാണ്.
എത്രയോ പേര് ലാപ്സാകണത്, ലാപ്സായി പോകണത്.
അത് ഒരു കണക്കിന് കേന്ദ്രത്തിന് തന്നെ ലാഭമാണെങ്കിൽ അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അത് വികസനമായിട്ട് മാറുകയും ചെയ്യും ആ ഫണ്ട്.
അതെ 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 അതെ.
അതാണ് ഏറ്റവും വിഷമകര കാര്യം. ഇവിടെ എന്തൊക്കെ ഇവിടെ നമ്മൾ ജനങ്ങൾ ഇറങ്ങുമ്പോൾ മനസ്സിലാവും. ഇപ്പൊ തന്നെ ഇപ്പൊ തകൃതിയായിട്ട് റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ അവസാന സമയത്ത് കൈയും കാലോട്ട് അടി പോലെയാണത്.
ഇവിടെ നമ്മൾ അവസാന നിമിഷം കാണുന്ന വികസന പ്രവർത്തനം റോഡ് പണിയാണ്.
അതെ അതെ.
മനുഷ്യന് യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിൽ റോഡ് പണി
അത് മാത്രമല്ല, അത് കൂടിപ്പോയ ഇലക്ഷൻ കഴിയുമ്പോ തന്നെ ആ മറ്റേ വോട്ട് പൊട്ടിക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ ഈ ടാറും എല്ലാം പൊളിയുകയും ചെയ്യും.
പൊട്ടി.
അങ്ങനെയുള്ള രീതിയിൽ ഒരു മഴ വന്നത് അടുത്ത ഒരു മഴക്കാലം ഇല്ലാത്തതുകൊണ്ടാണ്. മഴക്കാലം ഇല്ലാതിരുന്നപ്പോഴേ ഇങ്ങനെ, ഇനി ഒരു മഴക്കാലം കൂടെ വരുമ്പോഴുള്ള അവസ്ഥയിലേക്ക് റോഡായത് തോടായിരുന്നു അറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും പോകാൻ പോകുന്നത്.
അതെ, ഏതായാലും ഇത് കേരളത്തിൽ ഈ രണ്ട് മുന്നണികളും മൂന്ന് മുന്നണികളും അവരിപ്പോൾ ഒരു ആവേശത്തിൽ തന്നെയാണ്. കാരണം ഈ പല മണ്ഡലങ്ങളിലും ഈ നമ്മൾ പലപ്പോഴും പറയാറുള്ള ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്.
അതെ
വളരെ ശക്തമായ മത്സരമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ജയ പരാജയങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് പെട്ടെന്ന് ഊഹിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. അതിൻ്റെ കൂടെയാണ് ഇത്തരത്തിലുള്ള ഈ വിവാദങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ല, എപ്പോഴും ഈ വിവാദങ്ങളിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഒരു ഒരു സ്ഥാനം ഉറപ്പിക്കുന്നത്. പക്ഷേ അത് ഇന്ന് ഇപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ
പണ്ടൊക്കെ ഓരോ പാർലമെൻറ്റ് ഇലക്ഷൻ വരുമ്പം ഓരോ വിവാദങ്ങൾ വരുമായിരുന്നു. ഇപ്പോൾ 89 പാർലമെൻറ്റ് ഇലക്ഷൻ നല്ല ഓർമ്മയുണ്ട്. അന്ന് ബൊഫേഴ്സ് വിഷയമായിരുന്നു. ബൊഫേഴ്സ് വിഷയം മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് അന്നത്തെ പ്രതിപക്ഷം രാജീവ് ഗാന്ധിയെ നേരിട്ടത്. രാജീവ് ഗാന്ധി നമ്മൾ പലരും കരുതിയത് രാജീവ് ഗാന്ധി തിരിച്ച് വരുമെന്ന് കരുതി അദ്ദേഹം ജയിച്ചെങ്കിലും കോൺഗ്രസ് പരാജയപ്പെട്ടു. VP Singh പ്രധാനമന്ത്രിയായി. അതുപോലെ 91 നരസിംഹറാവു മന്ത്രിസഭയുടെ കാലത്ത് അത് കഴിഞ്ഞപ്പോൾ എന്താണ് ബാബറി മസ്ജിദ് വിഷയം വന്നു. അങ്ങനെ ഓരോ സർക്കാരിൻ്റെ കാലം കഴിയുമ്പോഴത്തേക്കും ഒരു വിഷയം വരും, അത് വെച്ചായിരിക്കും മൊത്തം കത്തിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല, ഇതിപ്പോൾ വിഷയങ്ങളേ ഉള്ളൂ. ഈ പറഞ്ഞ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ആരും ഒന്നും മിണ്ടുന്നതുമില്ല.
അതെ
ശരിക്കും പറഞ്ഞാൽ ശരിക്കും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. ഇതൊരു വലിയ ഒരു ഒരു എന്താണ് പറയുക, ഒരു ഒരു വലിയ തട്ടിപ്പിൻ്റെ ഒരു പരിപാടിയാണിത് ഇലക്ട്രൽ ബോണ്ട്.
അതെ
എനിക്ക് തോന്നുന്നു നമ്മളെ ഒരുപാട് വർഷം നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഈ ഇന്ദിരാ വികാസ് പത്ര എന്ന് പറഞ്ഞ് പോസ്റ്റ് ഓഫീസ് വഴി അങ്ങനത്തെ ഒരു സമയം ഉണ്ടായിരുന്നു. അതിൽ ഒരാളുടെ പേരില്ലെന്നാണ് കേട്ടിട്ടുള്ളത്. എനിക്കൊന്ന് 10 ലക്ഷം രൂപയ്ക്ക് വേണമെങ്കിലും എടുക്കാം, അത്ര വർഷം 5 വർഷം കഴിയുമ്പോൾ അതിൻ്റെ ഇരട്ടിയാവുക, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ രീതി. അതിന് പ്രത്യേകത ഉണ്ടായിരുന്നു, പേരില്ല, ആളുടെ പേരില്ല. പക്ഷേ ഇവിടെ നമ്മൾ ബാങ്കിൽ ഇലക്ട്രൽ ബോണ്ട് എടുക്കാൻ ചെല്ലുമ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ആളുകൾ അവരുടെ വിശദാംശങ്ങളെല്ലാം കൊടുക്കണം. പക്ഷേ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ആര് കൊടുത്തെന്നുള്ളത് തെളിവില്ല. അല്ല, അത് ഇതിൻ്റെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു മോശമായ മുഖമാണ് അതൊക്കെ തന്നെ കാണിക്കുന്നത്. അതിന് കോടതിയുടെ ഇടപെടൽ വളരെ കൃത്യമാണ് ഈ കാര്യത്തിൽ. അതുപോലെ ഇപ്പോൾ പ്രധാനമന്ത്രി നാളെ കേരളത്തിലെത്തുന്നുണ്ട്, അത് പറയാൻ പറ്റും. നാളെയല്ലേ പാലക്കാട് അദ്ദേഹത്തിൻ്റെ റോഡ് ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പാലക്കാട് വരുന്നുണ്ട്.
അപ്പോൾ നാളെ പാലക്കാട്ട് ഒരു ആകപ്പാടെ ഒരു ഓളമായിരിക്കും. എന്തായാലും പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹം കേരളം ഒരു ലക്ഷ്യം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ
അല്ലെങ്കിൽ ഇത്രയും സമയത്ത് ഇത്രയും തവണ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നിട്ടില്ല.
അതെ. മാത്രമല്ല ഇതിനകത്ത് ഇപ്പൊ ഏകദേശം ഞാൻ പറയില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസിന്റെ ആ ഒരു നമ്മൾ പണ്ടം LDF അല്ലെങ്കിൽ UDF അത് ആ ഒരു ഇത് മാത്രമല്ല, ഇപ്പൊ ചിത്രത്തിലേക്ക് BJP കടന്നു വന്നിട്ടുണ്ട്, രണ്ടാമത് സ്ഥാനത്തോട് എത്തിക്കൊണ്ടിരിക്കുന്നു.
UDF കടന്നു വരുന്നു.
എനിക്കൊന്ന് ചിലപ്പോൾ ഇത് ഇപ്പോൾ വർക്കൗട്ട് ആയില്ലെങ്കിലും 2029 വലിയൊരു മാറ്റമാണ്. കാരണം 2019 ചിത്രമല്ല 2024.
അതെ, ഇതൊരു സ്റ്റെപ്പിംഗ് സ്റ്റോണായിട്ട് മാറി പുരടങ്ങൾ മാറ്റുന്നതാണ്.
അതെ, എന്തായാലും കാരണം അദ്ദേഹത്തിന് കൃത്യമായിട്ട്, കാരണം എന്തായാലും പ്രധാനമന്ത്രിക്ക് സമയം അത്രയും പ്രധാനമാണ്. ആ സമയം മുടക്കിയിട്ട് ഇവിടെ വരുന്നെങ്കിൽ ഒന്നും കാണാതെ വരില്ല എന്തായാലും.
ഒരിക്കലും ഇല്ല.
അതെന്തായാലും അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോഴല്ലെങ്കിൽ പോലും ഭാവിയിലും കൂടെ രീതിയിൽ ഉതകുന്ന രീതിയിൽ വേണ്ടിയായിരിക്കും ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം കഴിഞ്ഞ ദിവസം അദ്ദേഹം വന്ന് പത്തനംതിട്ടയാണ്, അവിടെ അനിൽ ആന്റണിയാണ് മത്സരിക്കുന്നത്.
അതെ,
അതൊരു സന്ദേശമാണ് BJP പ്രവർത്തകർക്കുള്ള. കാരണം അനിൽ ആന്റണി എൻ്റെ സ്ഥാനാർത്ഥിയാണ്, നിങ്ങൾ മാക്സിമം വോട്ട് പിടിക്കണമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ ജയിക്കണമെന്ന് തന്നെയായിരിക്കും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ തന്നെ ആയിരിക്കാം.
തെലങ്കാനയിലൊക്കെ നല്ല രീതിയിൽ സജീവമായിട്ട് നിൽക്കുന്നു.
സജീവമായി നിൽക്കുന്നുണ്ട്. ഈ ഏതായാലും ഇലക്ട്രൽ ബോണ്ട് വിവാദം പക്ഷേ ജനങ്ങൾക്കിടയിലേക്ക് ഇത് അത്രത്തോളം എത്തിയോ എന്നുള്ള സംശയമാണ്. കാരണം ഇപ്പോഴും പല ആളുകളും നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ പോലും കഴിഞ്ഞ ദിവസം ഒരാളിനെ വിളിച്ചിരുന്നു, എന്താ ഇലക്ട്രൽ ബോണ്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. ഇത് ഇങ്ങനൊരു വിഷയമുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ഇത് ഒരുപക്ഷെ ഇത് എത്തിക്കാൻ ആരും ശ്രമിക്കില്ലായിരിക്കും. കാരണം അത് അബദ്ധമാകും. നേരത്തെ CPM CPI ആവേശത്തോടു കൂടി കോൺഗ്രസിനെയും BJPയൊക്കെ വിമർശിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരെ സഖ്യകക്ഷിയായ ഈ DMK വാങ്ങിച്ചേക്കാണ്. അത് ഇത്തരത്തിലുള്ള സാന്റിയാഗോ മാർട്ടിനെ പോലെ അദ്ദേഹം അറിയാലോ, പണ്ട് പഴയ CPM ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായത് അറിയാമല്ലോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും അദ്ദേഹം കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ, കാശ് വാങ്ങിച്ചിട്ടില്ലെങ്കിലും ഇതെല്ലാം ഇവർക്കും കൂടെ വേണ്ടപ്പെട്ട ആളുകളാണ് ഇവരെന്നുള്ള വേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിലെ സ്ഥാപനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് ഇലക്ട്രൽ ബോണ്ടുകൾ. അതവരെ സംബന്ധിച്ച് അവരൊക്കെ അവരുടെ വ്യവസായ ബിസിനസ്സിൻ്റെ ആവശ്യമാണ്. ഇതിലേറ്റവും രസകരമായ നിതീഷ് കുമാർ പറഞ്ഞാണ്, ബീഹാർ മുഖ്യമന്ത്രി, ഒരാൾ കൊണ്ട് തന്നിട്ട് എൻ്റെ ഓഫീസിലൊരു കവർ പൊട്ടിച്ച് നോക്കുമ്പോൾ 10 കോടിയുടെ ഇലക്ട്രൽ ബോണ്ട്. ഇതാരെങ്കിലും വിശ്വസിക്കും? അതൊക്കെ അത് കഷ്ടമാണ്. കാരണം നിതീഷ് കുമാർ പിന്നെ എന്താണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് കരുതിയിരുന്ന ഒരുപാട് ആളുണ്ട്. ഇപ്പോഴും പലരും വിശ്വസിക്കുന്നില്ല. നാളെ ഒരു കാലത്ത് അങ്ങനെ ഒരാളൊക്കെ ഈ രീതിയിൽ പറഞ്ഞാലേ, ഈ ഞാൻ പറഞ്ഞ രാഷ്ട്രീയക്കാരന് സംഭാവന തരാൻ വരുന്ന ആൾ അയാൾ ഐഡൻറ്റിറ്റി മറച്ചു വയ്ക്കുമോ? ഇത് ഞാനാണ് തന്നതെന്ന് 100 പേർ അവിടെ ഇരിക്കുന്ന ബോധ്യപ്പെടുത്തിയിട്ടേ പോവുള്ളൂ.
അതെ,
എന്നിട്ടാണ് അടുത്ത അവരൊക്കെ എൻ്റെ ഗുണഫലത്തിന് വേണ്ടിയാണ്, അല്ലാതെ ചുമ്മാ സ്നേഹിക്കാൻ വേണ്ടി കൊടുക്കൂലല്ലോ.
കാരണം അവർക്ക് ആ ഗുണത്തിന് വേണ്ടിയാണല്ലോ കൊടുക്കുന്നത്. ഇതിനകത്ത് തന്നെ ഇനിയിപ്പോ ഇലക്ഷൻ കാലം വരുമ്പോൾ അതിന് പ്രസക്തമാണ്. കാരണം ആരൊക്കെ എവിടെ നിന്നൊക്കെയാണ് ഫണ്ട് കൊടുക്കുന്നത്, ഈ കേരളത്തിൽ പണം മറ്റേ ഇപ്പൊ രാജ്യത്തെ തന്നെ പണം എവിടെ നിന്നൊക്കെ കുമിഞ്ഞു കൂടുന്നത് നമുക്കറിയാൻ പറ്റില്ല, അത്ര രീതിയിലാണ് പോകുന്നത്.
ആ
കാരണം ഇവർക്കൊക്കെ ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് പണം അത്യാവശ്യമാണ്. ഇതിനൊക്കെ പിന്നെ നല്ല വഴി കൂടെ മാത്രം അവർക്ക് കിട്ടേണ്ട രാഷ്ട്രീയക്കാരല്ലേ, നല്ല വഴി കൂടെ കിട്ടില്ലല്ലോ അത്.
അതെ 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 അല്ല അതെ അതെ അപ്പോൾ ഈ ദിവസങ്ങളിൽ ശരത്ത് ഉൾപ്പെടെയുള്ള എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വീട്ടിൽ നിന്നെങ്ങാനും എന്തെങ്കിലും അത്യാവശ്യത്തിന് പെട്ടെന്ന് വല്ല പണം എങ്ങാനും കടം വാങ്ങിക്കുകയോ പണയം വയ്ക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു വിറ്റ പൈസ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻസും കൊണ്ടുവേണം യാത്ര ചെയ്യാൻ. അതല്ലെങ്കിൽ വഴി നീളെ പരിശോധന കാണും.
അതെ അതെ, പരിശോധന ഉണ്ടാവും,
അതെ, പിന്നെ അതാ ഒരു രേഖയില്ലാതെ നമ്മളെ പിടിച്ചാൽ നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങിയതാണെന്നുള്ള രീതിയിലേക്ക് വരും. അങ്ങനെ ഈ അക്കിടി പല തവണയും പല ആൾക്കും പറ്റിയിട്ടുണ്ട്.
വരുന്നുണ്ട്.
ഏതായാലും നമുക്ക് നോക്കാം. വിവാദങ്ങളാണ് ഇപ്പം തുടക്കത്തിൽ തന്നെ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിൻ്റെ തൊട്ട് പിന്നാലെ വിവാദങ്ങൾ ശക്തിപ്പെടുകയാണ്. വിവാദങ്ങളിലൂടെ തന്നെയാണോ ഈ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ രാഷ്ട്രീയ പാർട്ടികൾ ഉദ്ദേശിക്കുന്നത്, അതോ അവരുടെ ഭാവി വികസന പദ്ധതികളാണോ ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കാൻ പോകുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും വ്യക്തതയില്ല. ഏതായാലും കേരളത്തിന് ഒരു കാര്യത്തിൽ സമാധാനിക്കാം. ജനുവരി അടുത്ത മാസം ഏപ്രിൽ 26-ാം തീയതി
ഒരു തീരുമാനം അറിയും.
ഒരു തീരുമാനമാകും. പിന്നെ നമുക്ക് പിന്നെ തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ കുറേ നാൾ കാത്തിരിക്കണം, ഒരു മാസത്തിലധികം കാത്തിരിക്കണമെന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. രാഷ്ട്രീയ കേരളത്തിനെ ഇന്ത്യയെല്ലാം തന്നെ മൊത്തത്തിൽ രാഷ്ട്രീയ നിലവാരം ഇപ്പോൾ വളരെ ശക്തമായ ചൂടിലാണ്. അന്തരീക്ഷം പോലെ തന്നെയാണ് രാഷ്ട്രീയവും ചൂട് പിടിച്ചിരിക്കുകയാണ്. നമസ്കാരം.